പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആപ്പിൾ ഐഫോണിൻ്റെ I O S latest വെർഷനായ പതിനേഴ് പോയിൻറ്റ് അഞ്ച് പോയിൻറ്റ് ഒന്ന് വെർഷൻ ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ ലഭ്യമാണ്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് സെറ്റിങ്സിൽ പോയി ജനറൽ എന്ന ഭാഗത്ത് പോയിട്ട് അവിടെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ഉണ്ട്, അത് ടാപ്പ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. അത് ടാപ്പ് ചെയ്തിട്ട് പാസ്വേഡ് കൊടുത്ത് ഡൗൺലോഡ് ചെയ്യുക. അത് നമ്മൾ മൊബൈൽ ഡാറ്റ മാത്രമാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ഇങ്ങനെ ഒരു മെസ്സേജ് വരും, കണ്ടിന്യൂ കൊടുക്കുക, അല്ലെങ്കിൽ വൈഫൈയിലേക്ക് കണക്ട് ചെയ്യുക. ഇത് ചില ഫോണിൽ ഒരു ജി ബിക്ക് മുകളിലായിരിക്കും, ചില ഫോണുകളിൽ മുന്നൂറ് നാനൂറ് എം ബി ആയിരിക്കും. അത് നേരത്തെയുള്ള അപ്ഡേഷൻ കിട്ടാത്തവർക്ക് ഒരു ജി ബിയിൽ കൂടുതലായിരിക്കും. നേരത്തെയുള്ള അപ്ഡേഷൻ കിട്ടിയവർക്ക് ഏകദേശം മുന്നൂറ് നാനൂറ് എം ബിക്ക് അകത്തായിരിക്കും. എന്തായാലും ഇത് അല്പസമയമെടുക്കും, കാത്തിരുന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും പതിനേഴ് പോയിൻറ്റ് അഞ്ച് പോയിൻറ്റ് ഒന്ന് എന്ന I O S operating system Apple ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ.